ചേച്ചിയാണോ തല്ലി കൊന്നേ?
ചത്ത് കിടക്കുമല്ല അവൻ.
ചത്തെടുക്കുവാന്നോ?
ജീവനുണ്ട്.
ജീവനുണ്ട്.
അയ്യോ, അവന് ജീവനുണ്ട്, അവനെ കെട്ടിയിട്ടിരിക്കുക.
അവൻ അതിപ്പോ
ചേച്ചി അടിച്ചോ? മടലിലടിച്ചോ?
മടലിനാ കമ്പിനെ അടിച്ചു. ആൾ അവിടെ കിടക്കുന്നുണ്ട്. കമ്പിനൊക്കെ അടിച്ചു. ഞാൻ അടിച്ചില്ലെന്ന് പറയാൻ പറ്റത്തില്ല, എനിക്ക് പേടിയുണ്ടായിരുന്നു. കുറെ വരുമ്പോ
ഇതെങ്ങനെ ചേച്ചി ഇതിനെ പിടിച്ച് കെട്ടിയിട്ട് എങ്ങനെ?
കെട്ടിയിട്ടത് ആമ്പിള്ളേർ ഇവിടെ എന്ന് മാത്രം ജനം ഇവിടെ കൂടിയേ. ആ
ഭയങ്കര കിട്ടിയിട്ടല്ലേ, അടിപൊളിയാ.
അത് തുറന്ന് വിടാ, അതുപോലെ ശ്വാസമൊക്കെ എടുക്കട്ടെ.
ആ യാതൊരു എടുക്കുന്നില്ല ഇപ്പം. ആ ഫോറസ്റ്റുകാർ വരട്ടെ, എന്നിട്ട് യാതൊരു എടുക്കണോ വേണ്ടിയോ തീരുമാനിക്കാം. ഇവിടെ ഇനി വിടാൻ പറ്റത്തില്ല, കൊണ്ട് പൊക്കോടാ. അല്ലെങ്കിൽ ഇവിടെ മനുഷ്യൻ കൊന്നേച്ചു.
നമുക്ക് അപ്പുറത്ത്
ഇതിനെ കൊന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, അറിയോ?
പ്രശ്നം പ്രശ്നം അത്.
അടിച്ച ആരൊക്കെയാന്ന് നോക്കിയിട്ട് അവർ പിടിക്കും.
അതെ ചേച്ചി പറയല്ലേ, ചേച്ചി അടിച്ചെന്ന് പറയല്ലേ കേട്ടോ. ഇവിടെ വന്നപ്പോ ഞങ്ങളങ്ങ് പിടിച്ച് കെട്ടിയിട്ടെന്ന് പറഞ്ഞാൽ മതി.
ആ പിന്നെ എൻ്റെ എനിക്ക്
ചേച്ചിയുടെ താറാവ് എൻ്റെ വായിലായിരുന്നു.
പിന്നെ
ആണോ?
പിന്നെ പകുതി
താറാവിനെ പിടിച്ചോ?
ഞാൻ വിടുവാ പറയാ, ഞാൻ കൊന്നില്ലെന്നേ ഉള്ളൂ. ഞാൻ എൻ്റെ താറാവിനെ പിടിച്ച കുണ്ടച്ചവനെ ഞാൻ കൊന്നില്ലെന്നേ ഉള്ളൂ കേട്ടോ, അറിയാമോ?
അങ്ങനെ പറയാം
എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരാളാണ്, എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്. ഒരു മുട്ട കിട്ടിയാൽ എനിക്ക് കൊള്ളുമല്ലേ?
ചേച്ചി, പകുതി തിന്നത് അല്ലേ?
മുഖ്യമന്ത്രി രാജിവെക്കാൻ പറഞ്ഞാൽ
മുഖ്യമന്ത്രി രാജിവെക്കുക, എന്തായാലും മുഖ്യമന്ത്രി രാജിവെക്കുക. ചേച്ചിയുടെ താറാവും പോയി.
പിന്നെ പിന്നെ എനിക്ക് സങ്കടം വരുന്നു.
എത്ര താറാവിനെ പിടിച്ച്?
ഒരെണ്ണത്തിന് ആകെ നാലെണ്ണേ ഉള്ളായിരുന്നു.
പോലീസുകാർ വരുമ്പോ ആ പൈസ മേടിച്ചിട്ട് വിട്ടാ മതി.
പോലീസുകാർ 10 മണിക്കൂറില്ല, പോലീസുകാർ വന്നേച്ച് പോയി. ഫയർഫോഴ്സുകാരാ വരാത്തത്.
ഫയർഫോഴ്സ് അല്ല, ഫോറസ്റ്റ്
ഫോറസ്റ്റ് ഫയർഫോഴ്സ് എവിടുന്ന് എവിടെയാ?
അവര് ഞങ്ങൾ വരണ്ടായോ? അവിടെ നിന്ന് ഇങ്ങ് വരണ്ടായോ?
തിരുവാക്കവലല്ല ഫയർഫോഴ്സിന്റെ അല്ല
ഫയർഫോഴ്സ് നീതി പാലിക്കുക.
ഫോറസ്റ്റ്.
അവര് വരത്തുന്നില്ല ചേട്ടാ, ചുമ്മാ.
ആ ആ പിന്നെ വരത്തില്ലെങ്കിൽ തല്ലിക്കൊന്ന് കുഴിച്ചിടും.
അല്ലേ?
പാമ്പറ്റേ ഉള്ളു, തീർന്നില്ല.
വേണ്ട, വിട്ട് കഴിഞ്ഞാൽ തിരിച്ചു വരും. അവനെ പരിധി വെച്ച്
വരുന്നു, ഇങ്ങോട്ട് വരുന്നുണ്ടോ കേട്ടോ.
അവിടെ കിടന്നേ, അവിടെ കിടക്കടാ.
താറാവിനെ തിന്നിട്ടുണ്ടോ ഇപ്പം?
എൻ്റെ പകുതിയെ ഊരിപ്പോയി.
പൈസ കളഞ്ഞോ?
അവൻ്റെ വയറ് കിടക്കുന്നുണ്ട്. അപ്പുറം എന്നാ തോന്നോ
എന്റെ ദൈവമേ, എൻ്റെ വീടിന്റെ വാതിൽ, എൻ്റെ വീടതാ.
അവിടെ ചേച്ചി പോവാ കേട്ടോ.
എൻ്റെ കുഞ്ഞുങ്ങൾ പോലും സ്വൈര്യം എനിക്ക് തന്നില്ല. പട്ടി ഭയങ്കര ബഹളം.
അളിയൻ പോവോ?
അവരെ കെട്ടിയിട്ടിരിക്കുക. പിന്നെ അവനവിടെ പോകാനോ?
ആ വെളുത്തൊക്കെ ഊർന്നു പോകും. വെള്ളത്തിൽ ഒറ്റ ആടനാടും ഒത്തു പോവുള്ളൂ.
നമുക്ക് തലയ്ക്ക് രണ്ടെണ്ണം കൂടെ കൊടുത്താലോ?
ആ കൊടുക്ക്, അവനകത്ത് പോയി കിടക്കുമല്ലോ.
ചത്തുപോകും.
അപ്പൊ തല്ലിയ പേരാ പോലീസുകാരെ പറഞ്ഞിട്ട് പോയെ.
ആ തല്ലിയത് പ്രശ്നമാ.
നല്ല തല്ലിയായുണ്ട്.
അത് പോവും, അതിപ്പോ ഊരും.
കെട്ടുകൂരുന്നുണ്ടോ?
ഇല്ല, മേളില.
അണ്ണാ പിടിക്കണ.
ആ കയറെ പിടിച്ചൊന്ന് വലിച്ചാൽ മതി.
എന്ത്? ആ കെട്ട് മേലിലാണ്. ആ ഉണ്ട്, ഇത്രയും കയറി.
അയ്യോ, ആ.
ആ മടലൊന്ന് മാറ്റി.
അയ്യോ കിട്ടിയില്ല അണ്ണാ. അതുകൊണ്ട് പോന്നണ്ണാ, പിടിയണ്ണ.